പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ. ആമേൻ. ഞങ്ങളുടെ പിതാവേ, നീ ഞങ്ങളുടെ പാറയും കോട്ടയും രക്ഷകനും പരിചയും അഭയം നൽകുന്ന കൊമ്പും സങ്കേതവുമാകുന്നു. നിന്നെ സമീപിക്കുന്ന എല്ലാവർക്കും നീ സ്വർഗീയ ദാനങ്ങൾ നൽകുന്നുവല്ലോ. നിന്റെ വചനം കേൾക്കുന്നവരെ നീ സൗഖ്യപ്പെടുത്തുന്നു. ഞങ്ങളുടെ ആത്മാക്കൾക്കുള്ള നിന്റെ സൗജന്യദാനമായ രക്ഷയെ തൻ്റെ ഏകപുത്രനായ യേശുവിൻ്റെ സ്വന്തം രക്തം ചീന്തിയ ബലിയാൽ പൂർത്തീകരിച്ചുവല്ലോ. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അവൻ നമ്മെ ബോധ്യപ്പെടുത്തി. കർത്താവെ, വചനം അനുസരിക്കുകയും അവയെ പ്രതിഫലിപ്പിക്കുകയും അതിനൊത്ത് ജീവിക്കുകയും ചെയ്ത മറിയത്തെ പോലെ നീ ഞങ്ങളെയും വഴി നടത്തി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലത്ത് മനുഷ്യരുടെയും സ്വാധീനങ്ങളുടെയും രൂപത്തിൽ ഞങ്ങൾ പാപത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അറിഞ്ഞും അറിയാതെ ഞങ്ങൾ സ്വാധീനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നിന്റെ ദൈവത്വത്തെ പോലും സംശയിക്കാനും ദൈവത്തിൻ്റെ വചനത്തെ ചോദ്യം ചെയ്യുവാനും തെറ്റായി വ്യാഖ്യാനിക്കാനും പലരും ഞങ്ങളെയും പ്രേരിപ്പിക്കുന്നു. കർത്താവേ, ഇത് ഞങ്ങളുടെ പാപമായി അംഗീകരിക്കുകയും യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തോട് ക്ഷമയാചിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ജ്ഞാനത്താലും വിവേചനത്താലും ഞങ്ങളെ നിറച്ച് ദൈവവുമായും ദൈവത്തിൻ്റെ വചനവുമായി കൂടടുപ്പിക്കുകയും തെറ്റായ പഠിപ്പിക്കലിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവവചന പ്രഘോഷണ വരത്താൽ ഞങ്ങളെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടരായ വേട്ടക്കാരിൽ നിന്ന് ഞങ്ങളെയും പ്രത്യേകിച്ച് ദുർബലരും നിരപരാധികളുമായ ആത്മാക്കളെയും സംരക്ഷിക്കണമേ. സകല കാപട്യത്തിൻ്റെ മുഖംമൂടികളും കാണുവാനും അവരുടെ കെണിയിൽ വീഴാതിരിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളേതെങ്കിലും ആശയക്കുഴപ്പമോ അന്ധകാരമോ അഭിമുഖീകരിക്കുമ്പോഴെല്ലാം നിന്റെ വെളിച്ചം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ തിളങ്ങുവാൻ ഞങ്ങൾ യാചിക്കുന്നു. പരിശുദ്ധമാവ് ഞങ്ങളുടെ ഹൃദയങ്ങളെയും ആത്മാവിനെ അനുഗമിക്കുകയും നയിക്കുകയും ലോകത്തിൻ്റെ തിന്മകളിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കുകയും സ്വർഗത്തിൽ നിന്നോടൊപ്പം നിത്യജീവന്റെ ദാനത്തിലേക്ക് ഞങ്ങൾ ആകർഷിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ അഭയവും ശക്തിയുമാണല്ലോ. കഷ്ടതകളിലും രോഗങ്ങളിലും സഹായിക്കാൻ എപ്പോഴും നീ കൂടെയുണ്ടല്ലോ. ആയതിനാൽ ഇപ്പോൾ ഞങ്ങൾ നിന്റെ കൃപ യാചിക്കുന്നു. അത് ഞങ്ങൾക്ക് രോഗശാന്തി, സംരക്ഷണവും അനുഗ്രഹവും ലഭിക്കാൻ കാരണമായി തീരട്ടെ. അപ്പൊ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്ന് ചേരട്ടെ. നമ്മുടെ പർവ്വതമുകളിലെ അനുഭവങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തതയുടെ നിമിഷങ്ങൾ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സകല സാഹചര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കാൻ ദൈവം നമ്മെ പഠിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. സകല പരീക്ഷണങ്ങളിലും ദൈവം നമ്മോടൊപ്പമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഭയങ്ങളെ നേരിടാനുള്ള ശക്തി നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഒരുമിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശം അന്വേഷിക്കുമ്പോൾ നമുക്കിടയിൽ ഐക്യം വളർത്തിയെടുക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിൽ നടക്കുമ്പോൾ അവൻ്റെ പഠിപ്പിക്കലുകളും മാർഗനിർദ്ദേശം സ്വീകരിക്കാൻ തയ്യാറായ തുറന്ന ഹൃദയങ്ങളാൽ ദൈവം നമ്മെ വഴി നടത്തട്ടെ. അവൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതിനായി കാത്തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സമയത്തിൽ വിശ്വസിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്യുന്നതും പറയുന്നതുമായ എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ബഹുമാനിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒപ്പ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. സകലതും നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിൻ്റെ വിലയേറിയ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.